ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. വേനൽ ചൂടിൽ വലഞ്ഞ് കേരളം. മാർച്ച് മാസം കഴിയാറാകുമ്പോഴേക്കും അതികഠിനമായ വേനൽ ചൂടിൽ വിയർക്കുകയാണ് കേരളം. പൊള്ളുന്ന ചൂടിനൊപ്പം അൾട്രാവയലറ്റ് സൂചിക അപകടകരമായി ഉയരുന്നതും സംസ്ഥാനത്തെ വലയ്ക്കുന്നു. ഇടുക്കി, പാലക്കാട്, കൊല്ലം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വളരെ ഉയർന്ന തോതിലുള്ള അൾട്രാവയലറ്റ് സൂചിക പല ദിവസങ്ങളിലും രേഖപ്പെടുത്തി കഴിഞ്ഞു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം അസ്വസ്ഥതയുളവാക്കുന്ന കാലാവസ്ഥയാണ് സംസ്ഥാനത്ത് ഒട്ടുമിക്ക ജില്ലകളിലും അനുഭവപ്പെടുന്നത്. ചൂടിനൊപ്പം അൾട്രാവയലറ്റ് വികിരണ തോതും ഉയരുന്നത് വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും രാവിലെ പതിനൊന്ന് മുതൽ വൈകുന്നേരം മൂന്ന് വരെയുള്ള സമയങ്ങളിൽ വെയിൽ നേരിട്ടേൽക്കരുതെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗോളതലത്തിൽ തന്നെ ഏറ്റവും ചൂടുകൂടിയ വർഷമായാണ് കടന്നുപോയത്. കേരളത്തിലും പോയ വർഷം അതികഠിനമായ ചൂടായിരുന്നു അനുഭവപ്പെട്ടത്. കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവും വർദ്ധിച്ചുവരുന്ന നഗരവൽക്കരണവുമെല്ലാം ഉഷ്ണതരംഗ സാധ്യത ഉയർത്തുന്ന ഘടകങ്ങളാണ്. സംസ്ഥാനത്ത് കൊടും ചൂട് അനുഭവപ്പെടുന്നതിന്റെ കാരണങ്ങൾ വാർത്താതരംഗിണിയോട് വിശദീകരിക്കുകയാണ് CUSAT Advanced Centre for Radar Research Director Doctor S Abhilash.
കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കണ്ടുവരുന്നത് കേരളത്തിലെ പീക്ക് സമ്മർ സീസൺ മാർച്ച് മാസത്തോടു കൂടി തുടങ്ങുന്ന ഒരു പാറ്റേണിൽ നിന്ന് വിഭിന്നമായിട്ട് താപനിലയിൽ രണ്ടും മൂന്നും നാലും ഡിഗ്രി വരെ ശരാശരിയിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന ഒരു പ്രവണത ഫെബ്രുവരി മാസം മുതൽ തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ആഗോളതാപനവും വർദ്ധിച്ചു വരുന്ന നഗരവൽക്കരണവും കൂടിയാകുമ്പോൾ ഉഷ്ണതരംഗങ്ങളുടെ തീവ്രത കൂടുന്നതിനോടൊപ്പം ദീർഘകാലം നീണ്ടു നിൽക്കുന്നതിനും കാരണമാകുന്നു. പൊതുവെ കേരളം ഒരു വലിയ നഗരവൽക്കരണത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അതിതാപസമ്മർദ്ദം കൂടി വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തോട് ചേർന്ന് കിടക്കുന്ന കിഴക്കൻ അറബിക്കടലിൽ ഉൾപ്പെടുന്ന ഇന്ത്യൻ മഹാസമുദ്ര മേഖല മറ്റു സമുദ്രമേഖലയിലേക്കാളും കൂടുതൽ ചൂട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയിലുമാണ്. അത് കാരണം കാറ്റ് മൂലമുണ്ടാകുന്ന റിലീഫ് അത് പൊതുവെ ഇല്ലാതാകുന്ന ഒരു പ്രവണതയും കാണുന്നുണ്ട്. കേരളത്തിലെ രാത്രികാല താപനില വളരെയധികം ഉയർന്നു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കേരളം ഒരു കോസ്റ്റൽ റീജിയൻ ആയതുകൊണ്ട് തീരദേശ മേഖലകളിൽ ഉയർന്ന അന്തരീക്ഷ താപനിലയോടൊപ്പം ഉയർന്ന തോതിലുള്ള അന്തരീക്ഷ ആർദ്രതയും മനുഷ്യ ശരീരത്തിന് അനുഭവവേദ്യമാകുന്ന ചൂടിൻ്റെ അവസ്ഥ വർദ്ധിപ്പിക്കുന്നു. അതായത് ഒരു മുപ്പത്തിയെട്ട് ഡിഗ്രി താപനിലയിൽ അറുപത് ശതമാനം ഹ്യൂമിഡിറ്റി ആർദ്രത കൂടി ചേരുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ചൂടെന്ന് പറയുന്നത് ഏകദേശം അമ്പത് ഡിഗ്രിയുടെ അടുത്തേക്ക് വരും.
മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ സംസ്ഥാനത്ത് യു വി വികിരണ തോത് ഉയരുന്നതിന്റെ കാരണങ്ങളും സ്വീകരിക്കേണ്ട മുൻകരുതലുകളും ഡോക്ടർ അഭിലാഷ് വിവരിക്കുന്നു.
മാർച്ച് മാസം ഒരു പകുതിയോടുകൂടിയാണ് കേരളത്തിലേക്ക് സൂര്യന്റെ ലംബമായ കിരണങ്ങൾ എത്തിച്ചേരുന്നത്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് എത്തിച്ചേരുന്നത്. കാരണം ലംബമായ കിരണങ്ങൾ അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്ന പാതയുടെ ലെങ്ത് കുറവായതുകൊണ്ട് അൾട്രാവയലറ്റ് കിരണങ്ങൾ അന്തരീക്ഷത്തിൽ ആഗിരണം ചെയ്യപ്പെടാതെ സർഫസിലെത്തുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ഈ അവസരത്തിലാണ് അൾട്രാവയലറ്റ് ഇൻഡെക്സ് കൂടി നിൽക്കുന്നത്. അത് വലിയൊരു വില്ലനൊന്നുമല്ല. കാരണം അൾട്രാവയലറ്റ് ഇൻഡെക്സ് പൊതുവേ ഒരു ഡേ ടൈമിൽ ഒരു പതിനൊന്നര മുതൽ രണ്ടര വരെയുള്ള സമയത്താണ് ഇതിന്റെ പീക്ക് ഇന്റൻസിറ്റി വരുന്നത്. ആ സമയത്ത് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാവുന്ന കാര്യം ഡയറക്റ്റായിട്ടുള്ള സൺലൈറ്റ് നമ്മുടെ ദേഹത്ത് ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ അൾട്രാവയലറ്റ് ഇൻഡെക്സ് സർഫസിൽ കൂടുന്നതെത്തുന്നത് സർഫസിൽ ഓസോൺ പ്രൊഡക്ഷൻ കൂടും. Ozone pollution at the surface ഒരു ടോക്സിക് ഗ്യാസ് ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സൈഡ് എഫക്റ്റുകളാണ് അതുകൊണ്ട് കൂടുതലുണ്ടാകുന്നത്. പുറത്ത് പണിയെടുക്കുന്ന ആൾക്കാർ കൂടുതൽ ഈ കാലഘട്ടത്തിൽ സൂര്യന്റെ പീക്ക് ഇന്റൻസിറ്റി ഉണ്ടാകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതാണ്.
വേനൽ മഴയ്ക്കൊപ്പം എത്തുന്ന ഇടിമിന്നൽ അപകടകാരികളാണ്. അതിനാൽ ഇടിമിന്നൽ സമയത്ത് ജനലും വാതിലും അടച്ചിടുക, വൈദ്യുതോപകരണങ്ങളുമായുള്ള സാമീപ്യവും ടെലിഫോൺ ഉപയോഗവും ഒഴിവാക്കുക തുടങ്ങിയ മുൻകരുതലുകൾ പൊതുജനങ്ങൾ സ്വീകരിക്കേണ്ടതാണെന്ന് സർക്കാർ നിർദ്ദേശിക്കുന്നുണ്ട്. ഇടുക്കിയിലെ മൂന്നാറിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയതിനാൽ ഇതിനകം പല ദിവസങ്ങളിലും ചുവപ്പ് ജാഗ്രത നൽകിക്കഴിഞ്ഞു. ജില്ലയുടെ പൊതുവായ സ്ഥിതിയും ഉയർന്ന ചൂടിന്റെ സാഹചര്യം മൂന്നാർ ഉൾപ്പെടെയുള്ള മേഖലകളിലെ വിനോദസഞ്ചാരികളുടെ വരവിനെ എങ്ങനെ ബാധിച്ചുവെന്നും വിശദീകരിക്കുകയാണ് ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ഒരാഴ്ചക്കിടെ ഇടുക്കിയിലെ അൾട്രാവയലറ്റ് സൂചിക പല ദിവസങ്ങളിലും റെഡ് അലർട്ട് പരിധിയായി പതിനൊന്നിലെത്തിയിരുന്നു. രണ്ട് ദിവസം തോത് പന്ത്രണ്ടിലേക്കും എത്തി. ചില ദിവസങ്ങളിൽ ഓറഞ്ച് അലർട്ട് പരിധിയായി പത്തും രേഖപ്പെടുത്തി. അൾട്രാവയലറ്റ് സൂചിക ഉയർന്നു നിന്ന ദിവസങ്ങളിൽ പകൽ സമയം കടുത്ത ചൂടാണ് മൂന്നാർ ഉൾപ്പെടെ ജില്ലയുടെ വിവിധയിടങ്ങളിൽ അനുഭവപ്പെട്ടത്. പല ദിവസങ്ങളിലും ഉച്ചയ്ക്ക് ശേഷവും വൈകുന്നേരവും ഇടുക്കിയിൽ പരക്കെ വേനൽമഴ ലഭിച്ചിരുന്നുവെങ്കിലും പകൽ ചൂടിന് കാര്യമായ കുറവ് വന്നില്ല. ഇത് ജില്ലയുടെ മുഖ്യ വരുമാന സ്രോതസ്സായ വിനോദസഞ്ചാര മേഖലയെ പ്രതികൂലമായി ബാധിച്ചു. കത്തുന്ന വെയിലും ചൂടും ഉയർന്നു നിന്നതിനാൽ ടൂറിസം കേന്ദ്രങ്ങളിലെല്ലാം തന്നെ സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ കുറവാണുണ്ടായത്. ജലസേചനം നടത്താനാവാത്തതിനാൽ ചെറുവിളകൾ കരിഞ്ഞുണങ്ങി. കന്നുകാലികൾക്ക് ആവശ്യത്തിന് തീറ്റപ്പുല്ലും വെള്ളവും കിട്ടാത്തതിനാൽ പാലുൽപാദനം കുറഞ്ഞത് ക്ഷീരമേഖലയിലും പ്രതിസന്ധിയുണ്ടാക്കുന്നുണ്ട്. തോടുകളും പുഴകളുമടക്കം വറ്റിവരണ്ടതിനെ തുടർന്ന് ഹൈറേഞ്ച് മേഖലയിൽ ഉൾപ്പെടെ കുടിവെള്ളക്ഷാമവും അനുഭവപ്പെട്ടു.
കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഉഷ്ണതരംഗത്തിന്റെ പിടിയിലായിരുന്ന പാലക്കാട് ജില്ലയിൽ ഇത്തവണ ഫെബ്രുവരി മുതൽ തന്നെ അതികഠിനമായ ചൂടാണ് പല ദിവസങ്ങളിലും അനുഭവപ്പെടുന്നത്. പലപ്പോഴും ഉയർന്ന യു വി സൂചിക കാരണം ജില്ലയിൽ ഓറഞ്ച്, ചുവപ്പ് ജാഗ്രത നിലനിൽക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്.
വേനലെത്തും മുൻപേ തന്നെ ചുട്ടുപൊള്ളുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ പാലക്കാട് ജില്ല. കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് മാസങ്ങൾ പാലക്കാട് ഉഷ്ണതരംഗത്തിന്റെ പിടിയിലായിരുന്നു.
ഇത്തവണയും ചൂട് ആ രീതിയിലേക്ക് തന്നെ ഉയരുമോ എന്ന ആശങ്കയിലാണ് ജനങ്ങൾ. ഇപ്പോൾ തന്നെ ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾക്ക് സൂര്യാഘാതം ഏൽക്കുന്നത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പകൽ സമയങ്ങൾ ജില്ലയിൽ അൾട്രാവയലറ്റ് രശ്മികളുടെ സാന്നിധ്യം ഉയർന്ന തോതിൽ അനുഭവപ്പെടുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. കടുത്ത ചൂട് വളർത്തുമൃഗങ്ങളെയും വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. സൂര്യാഘാതമേറ്റ് ജില്ലയിൽ കന്നുകാലികൾ കുഴഞ്ഞു വീണ് ചാകുന്നതും പതിവായിരിക്കുകയാണ്. കനത്ത ചൂട് ജില്ലയുടെ പല ഭാഗങ്ങളിലും കടുത്ത ജലക്ഷാമവും സൃഷ്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. വരുന്ന രണ്ടു മാസം ജില്ലയെ കാത്തിരിക്കുന്നത് പൊള്ളുന്ന വേനൽക്കാലം ആയിരിക്കുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്.
യു വി ഇൻഡെക്സ് അഞ്ച് വരെയാണെങ്കിൽ മനുഷ്യന് ഹാനികരമല്ല. ആറ് മുതൽ ഏഴ് വരെയാണെങ്കിൽ മഞ്ഞ ജാഗ്രതയും എട്ട് മുതൽ പത്ത് വരെ ഓറഞ്ച് ജാഗ്രതയും പതിനൊന്ന് മുതൽ മുകളിലേക്ക് ചുവപ്പ് ജാഗ്രതയുമാണ് നൽകുക. ഈ മാസം ഇതുവരെ പല ദിവസങ്ങളിലും സംസ്ഥാനത്തെ മിക്ക ജില്ലകളിലും യു വി ഇൻഡെക്സ് ആറിന് മുകളിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഉയർന്ന യു വി സൂചിക കാരണം ചുവപ്പ് ജാഗ്രത ഉൾപ്പെടെ പ്രഖ്യാപിച്ചിട്ടുള്ള കൊല്ലം ജില്ലയിലെ വിവരങ്ങൾ വാർത്താ തരംഗിണിയോട് പങ്കുവയ്ക്കുകയാണ് ആകാശവാണി പ്രതിനിധി നീരജ് ലാൽ.
ചില ദിവസങ്ങളിൽ അൾട്രാവയലറ്റ് സൂചികയുടെ റെഡ് അലർട്ട് പട്ടികയിലാണ് കൊല്ലം ജില്ല. കഴിഞ്ഞ വെള്ളിയാഴ്ച ജില്ലയിൽ ഏറ്റവും ഉയർന്ന അൾട്രാവയലറ്റ് സൂചികയായ പതിനൊന്ന് രേഖപ്പെടുത്തിയിരുന്നു. ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. യു വി സൂചികയ്ക്ക് പുറമെ ജില്ലയിലെ താപനിലയിലുള്ള വർധനവും ജനങ്ങളെ ആശങ്കയിലാക്കുന്നുണ്ട്. സൂര്യാതപം മൂലം ചിലർക്ക് ശരീരത്ത് പൊള്ളലേറ്റ ഒറ്റപ്പെട്ട സംഭവങ്ങളും ഈ കാലയളവിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വളർത്തുമൃഗങ്ങളെയും മത്സ്യബന്ധന മേഖലയെയും കാർഷിക മേഖലയെയും ഉയർന്ന ചൂട് പ്രതികൂലമായി ബാധിച്ചു. ഇടയ്ക്ക് ശക്തമായ വേനൽമഴ പലതവണ ലഭിച്ചുവെങ്കിലും ഹ്യൂമിഡിറ്റി മൂലമുള്ള ഉഷ്ണത്തിന് തെല്ലും കുറവുണ്ടായിട്ടില്ല.
ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ദാഹമില്ലെങ്കിൽ പോലും ശുദ്ധജലം കുടിക്കുക, ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശമേൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക, നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കുക ഉൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ വിവിധ സർക്കാർ വകുപ്പുകൾ നൽകിയിട്ടുണ്ട്. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. മഞ്ഞപ്പിത്തം, വയറിളക്കം, ചിക്കൻ പോക്സ്, ടൈഫോയിഡ് തുടങ്ങിയ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. വേനൽക്കാലത്തുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും പ്രതിരോധ രീതികളും വാർത്താതരംഗിണിയോട് വിശദീകരിക്കുകയാണ് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിലെ ത്വക്ക് രോഗ വിദഗ്ധ ഡോക്ടർ എം ജയശ്രീ.
വേനൽക്കാലത്ത് അന്തരീക്ഷ താപനില ഉയരുന്നത് ഒരു പരിധി കഴിഞ്ഞാൽ ശരീരത്തിന്റെ താപ നിയന്ത്രണ സംവിധാനം തകരാറിലാക്കുന്നു. ഇതുമൂലം ശരീരത്തിലുണ്ടാകുന്ന താപം പുറത്തു കളയാൻ സാധിക്കാതെ വരികയും അങ്ങനെയുള്ള അവസ്ഥയെ സൂര്യാഘാതം അഥവാ ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നു. ശരീരത്തിലെ ഉയർന്ന താപനില, ശരീരം വരണ്ട് ചുവന്ന് ചൂടാവുക, ശക്തിയായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡിമിടിപ്പ്, മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ, അബോധാവസ്ഥ എന്നിവ ഇതിന്റെ ലക്ഷണങ്ങളാണ്. ഇതിന്റെ കുറച്ചുകൂടി കാഠിന്യം കുറഞ്ഞ അവസ്ഥയാണ് സൂര്യതാപമേറ്റുള്ള താപശരീര ശോഷണം അഥവാ ഹീറ്റ് എക്സോഷൻ. ക്ഷീണം, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനം, ഛർദി, അസാധാരണ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് കുറയുക എന്നിവയാണ് ലക്ഷണങ്ങൾ. ഇവ ശ്രദ്ധയിൽപ്പെട്ടാൽ രോഗിയെ തണുപ്പുള്ളിടത്തേക്ക് മാറ്റുകയും തണുത്ത വെള്ളം ഉപയോഗിച്ച് ശരീരം തുടയ്ക്കുകയും തണുത്ത പാനീയങ്ങൾ കുടിക്കാൻ കൊടുക്കുകയും എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുക. വെയിൽ നേരിട്ടടിക്കുന്ന ശരീരഭാഗങ്ങളിൽ ഉണ്ടാകുന്ന ചുവപ്പ് നിറവും തടിപ്പും വേദനയുള്ള കുമിളകളും സൂര്യതാപമേറ്റുള്ള പൊള്ളൽ അഥവാ സൺ ബേണിന്റെ ലക്ഷണങ്ങളാണ്. ഇത്തരം കുമിളകൾ കഴിവതും പൊട്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുകയും മോയ്സ്ചറൈസേഴ്സ് അടങ്ങിയ ലേപനങ്ങൾ പുരട്ടുകയും ആവശ്യമെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുള്ള ലേപനങ്ങൾ പുരട്ടുകയും വേണം. സൺബേൺസ് ഒഴിവാക്കാൻ നീളൻ കൈയും കോളറും ഉള്ള ഷർട്ടോ ഉടുപ്പോ ധരിക്കുകയും വലിയ തട്ടമുള്ള തൊപ്പികളോ തൊപ്പിക്കുടകളോ ധരിക്കുകയും ചെയ്യാം. മറ്റൊരു വേനൽക്കാല പ്രശ്നമായ ചൂടുകുരു വിയർപ്പ് ഗ്രന്ഥികളുടെ സുഷിരങ്ങൾ അടഞ്ഞ് അവയുടെ നാളങ്ങൾ പൊട്ടിയുണ്ടാവുന്നവയാണ്. ഇവയെ പ്രതിരോധിക്കാൻ അയഞ്ഞ പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുന്നതും തണുത്ത വെള്ളത്തിൽ ശരീരം കഴുകുന്നതും മോയ്സ്ചറൈസേഴ്സ് അടങ്ങിയ ലേപനങ്ങൾ പുരട്ടുന്നതും ചൊറിച്ചിൽ മാറ്റാൻ കലാമിൻ ലോഷൻ പുരട്ടുന്നതും നല്ലതാണ്. വിയർപ്പിന്റെ ഈർപ്പം തങ്ങി നിൽക്കുന്ന ഭാഗങ്ങളിൽ ഫംഗസ് ബാധ സാധാരണമാണ്. പ്രമേഹം നിയന്ത്രിക്കുകയും ഫംഗസിന്റെ ചികിത്സയെടുക്കുകയും ചെയ്താൽ ഇത് ഭേദമാക്കാവുന്നതാണ്.
സൂര്യപ്രകാശത്തിലെ അൾട്രാവയലറ്റ് വികിരണങ്ങൾ കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങളെയും പരിഹാരമാർഗങ്ങളെയും കുറിച്ച് ഡോക്ടർ ജയശ്രീ തുടരുന്നു.
അന്തരീക്ഷത്തിൽ കൂടുതലായി എത്തുന്നത് യു വി എ രശ്മികളാണ്. ഇവ ചർമ്മത്തിൽ ടാനിങ് അഥവാ കറുത്ത നിറമുണ്ടാക്കുകയും ചർമ്മത്തിൽ ചുളിവുകൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. യു വി ബി രശ്മികൾ ചർമ്മത്തിൽ പൊള്ളലുണ്ടാക്കുകയും വിവിധ ഇനം ക്യാൻസറുകൾക്ക് കാരണമാവുകയും ചെയ്യാം. എന്നാൽ ഇവ അന്തരീക്ഷത്തിൽ കുറഞ്ഞ അളവിൽ മാത്രമേ കാണുന്നുള്ളൂ. യു വി രശ്മികൾ ഉണ്ടാക്കുന്ന ഒരു അലർജിയാണ് ഫോട്ടോഡെർമറ്റൈറ്റിസ്. ഈ അവസ്ഥയിൽ ചർമ്മത്തിൽ ചൊറിച്ചിലോടുകൂടിയ കുരുക്കളുണ്ടാവുകയും ചുവന്നതോ നിറം മങ്ങിയതോ ആയ പാടുകളുണ്ടാവുകയും ചെയ്യുന്നു. കൈയുടെ പുറത്തും കഴുത്തിന് പുറകിലും നെഞ്ചിലും ഇവ കാണപ്പെടാം. യു വി രശ്മികളിൽ നിന്ന് രക്ഷ നേടാൻ സൺസ്ക്രീൻ ലേപനങ്ങൾ സഹായിക്കും. Broad spectrum sunscreens U V A, U V B രശ്മികളിൽ നിന്ന് സംരക്ഷിക്കുന്നവയാണ്. എസ് പി എഫ് അഥവാ സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ മുപ്പതുള്ള സൺസ്ക്രീൻസ് ആണ് വേനൽക്കാലത്ത് ഉത്തമം. കുഞ്ഞുങ്ങളിൽ ഉപയോഗിക്കാവുന്ന മിനറൽ അഥവാ ഫിസിക്കൽ സൺസ്ക്രീൻസും വിപണിയിൽ ലഭ്യമാണ്. സൺസ്ക്രീൻ വെയിലത്ത് ഇറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് പുരട്ടുകയും മൂന്ന് മണിക്കൂർ ഇടവിട്ട് ആവർത്തിച്ച് പുരട്ടേണ്ടതുമാണ്.
മാർച്ച് മാസം അവസാനിക്കാറായതോടെ പല സ്കൂളുകളും വാർഷിക പരീക്ഷ പൂർത്തിയാക്കി കുട്ടികൾക്ക് അവധി നൽകിയിരിക്കുകയാണ്. അവധിക്ക് കളിച്ച് തിമിർക്കാൻ കാത്തിരുന്ന കുട്ടികൾ കടുത്ത ചൂട് കാരണം പകൽ പുറത്തിറങ്ങാനാവാത്തതിൽ വലിയ നിരാശയിലാണ്. പല കുട്ടികളും ഓൺലൈൻ ഗെയിമുകളെ കൂട്ടുപിടിച്ചത് മാതാപിതാക്കളെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. അതിനാൽ ഇൻഡോർ കളിക്കളങ്ങൾ ഒരുക്കിയിട്ടുള്ള അവധിക്കാല ക്യാമ്പുകളിൽ കുട്ടികളെ ചേർക്കാനുള്ള ഓട്ടത്തിലാണ് രക്ഷിതാക്കൾ. കൊടും ചൂട് കാരണം പുറത്ത് കളിക്കാൻ പോകാനാകാത്തതിന്റെ വിഷമം ആകാശവാണിയോട് പങ്കുവെക്കുകയാണ് ഏഴാം ക്ലാസ്സുകാരനായ ഇഷാൻ.
എക്സാം ഒക്കെ കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കാൻ നോക്കിയിരിക്കുമായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പോൾ സ്കൂൾ അടച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര വെയിൽ കാരണം പകലൊന്നും കളിക്കാൻ പോകാൻ പറ്റുന്നതേ ഇല്ല. ക്രിക്കറ്റ്, ഫുട്ബോൾ ഒക്കെ കളിക്കാൻ നോക്കിയിരിക്കുമായിരുന്നു. അഞ്ച് മണിയായാലേ പുറത്ത് കളിക്കാൻ പോകാൻ പറ്റത്തുള്ളൂ. മാക്സിമം ഒരു മണിക്കൂറേ കളിക്കാൻ കിട്ടുന്നുള്ളൂ. ഇപ്പൊ തോന്നുന്നു സ്കൂൾ ഉള്ളത് തന്നെയായിരുന്നു ഇതിലും നല്ലതെന്ന്.
നിർമ്മാണ തൊഴിലാളികൾ, ലോട്ടറി കച്ചവടക്കാർ, വഴിയോര കച്ചവടക്കാർ, മത്സ്യത്തൊഴിലാളികൾ, ട്രാഫിക് പോലീസുകാർ എന്നിവരെയാണ് ഉയർന്ന ചൂട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നത്. സംസ്ഥാനത്ത് വസ്ത്രങ്ങൾ, പലചരക്ക് സാധനങ്ങൾ, ഭക്ഷണം ഉൾപ്പെടെ ഓൺലൈനായി വാങ്ങുന്ന രീതി വ്യാപകമാണ്. നമ്മൾ വീട്ടിലിരുന്ന് ഓർഡർ ചെയ്യുന്ന ഈ സാധനങ്ങൾ കൊടും വെയിലത്തും നമ്മുടെ കൈകളിലെത്തിക്കുന്ന ആളുകൾ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. അഞ്ചു വർഷത്തിലേറെയായി ഓൺലൈൻ ഉൽപ്പന്നങ്ങൾ ഡെലിവറി ചെയ്യുന്ന അഭിലാഷ് വാർത്താ തരംഗിണിയോട്.
ഇപ്പോൾ വളരെ ചൂടേറിയ ഒരു ഇതിലാണ്. പത്ത് ടു മൂന്ന് വരെ വർക്ക് ചെയ്യേണ്ടെന്നൊക്കെ ഇപ്പോൾ ഗവൺമെന്റ് നിർദ്ദേശം ഉണ്ടെങ്കിലും നമുക്ക് ഈ ടൈമിൽ ഇറങ്ങി വർക്ക് ചെയ്തേ പറ്റൂ. നമുക്ക് ഈ ഡെലിവറി തന്നിരിക്കുന്ന സാധനം പന്ത്രണ്ട് മണിക്ക് മുന്നേ അമ്പത് പെർസെൻറ്റേജ് ഡെലിവറി കംപ്ലീറ്റ് ചെയ്യണമെന്നാണ്. അപ്പോൾ പിന്നെ നമ്മൾ മാക്സിമം നോക്കും, ഒരു രണ്ട് ലിറ്റർ കുപ്പി നിറച്ച് വെള്ളം എടുക്കും. പിന്നെ ചിലയിടത്ത് തന്നെ വീട്ടുകാരൊക്കെ വെള്ളം തരും, വേറെ എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കും. എത്ര വെയിലായാലും മഴയായാലും നമ്മൾ വർക്ക് ചെയ്താലേ ഉള്ളൂ. നമുക്ക് ഈ പീസ് റേറ്റാണ്. അപ്പോൾ എത്ര പീസ് കൊടുക്കും ആ ഡെലിവറി അനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ വെയിലും ഈ മഴയും നോക്കാൻ നിൽക്കത്തില്ല. എന്നാലും ഇപ്പോൾ അതികഠിനമായ വെയിലായതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടിലാണ്.
വേനൽ കടുത്തതോടെ വിളനാശഭീതിയിലാണ് കർഷകർ. ഉയർന്ന ചൂട് മത്സ്യലഭ്യതയെയും ബാധിക്കുന്നുണ്ട്. സംസ്ഥാനത്ത് ചൂട് ഇനിയും ഉയരുമെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ പ്രവചിക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ സ്ഥിതി ഗുരുതരമായേക്കാം. ഉഷ്ണതരംഗത്തിനും സാധ്യതയുണ്ടെന്നാണ് സൂചന. വേനൽ മഴ കനിഞ്ഞില്ലെങ്കിൽ ജലദൗർലഭ്യവും വൈദ്യുതി പ്രതിസന്ധിയും ഉണ്ടായേക്കാം. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ആരോഗ്യവകുപ്പും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും നൽകുന്ന മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളും എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുകയും പാലിക്കുകയും ചെയ്യണം. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചും ജാഗ്രതയോടെ പ്രവർത്തിച്ചും നാം ഈ വേനൽക്കാലത്തെയും സുരക്ഷിതമായും ആരോഗ്യകരമായും നേരിടും എന്ന ഉറച്ച വിശ്വാസത്തോടെ വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.